മോദി ഹെലിപാഡിൽ അല്പസമയത്തിനകം ഇറങ്ങും. അതിനുശേഷം രാം ജന്മഭൂമിയിലേക്ക് എത്തും എന്നതാണ് പറയുന്നത്. ഒരുപക്ഷെ ഇനിയും സർപ്രൈസുകൾ ഉണ്ടാകാം.
അതെ
നരേന്ദ്രമോദി സരയുവിന്റെ തീരത്തേക്ക് പോകാം, അവിടെ സ്നാനം നടത്താം.
അതെ.
അതിനൊക്കെയുള്ള സാധ്യതകൾ ഇനിയും അവശേഷിക്കുന്നുണ്ട്. കാരണം ഒരു മണിക്കൂർ കൂടി ഉണ്ട് പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക്. 12:20 ശേഷമുള്ള അഭിജിത്ത് മുഹൂർത്തത്തിലാണ് പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. അതുകൊണ്ട് തന്നെ മോദിയുടെ സർപ്രൈസുകൾ എന്താണ് എന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. മനു ഭരത് തുടരുന്നുണ്ട്. മനു, പലപ്പോഴും പല ചടങ്ങുകളിലും പല സർപ്രൈസുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമുക്കറിയാം, ഒരു ഇലക്ഷൻ ഇയർ ആണ് ഇത്. ഏതാനും ദിവസങ്ങൾക്കകമോ അല്ലെങ്കിൽ ആഴ്ചകൾക്കകമോ ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. എന്തൊക്കെ സർപ്രൈസുകൾ ഇനിയും പ്രതീക്ഷിക്കണം?
ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ കഴിയും ഈ ജനുവരി 22-ന് എന്നത് തന്നെ ഏറ്റവും വലിയ ഒരു സർപ്രൈസ് ആയിരുന്നു. കാരണം അത് ഇത്രയും വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന ആശങ്ക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംശയം ഉള്ളവരുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ നിന്നൊക്കെ മാറി ഇത് ഒരു സർപ്രൈസായി തന്നെ നിൽക്കുകയാണ്. ഒപ്പം തന്നെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും ഉൾക്കൊള്ളിക്കാനും അവരെ ക്ഷണിക്കാനും ഒക്കെ കഴിഞ്ഞു എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. മാത്രമല്ല, ഒരു സാംസ്കാരിക ഇന്ത്യയുടെ ഒരു കൾച്ചറൽ ഹിസ്റ്ററി ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടി എന്ന നിലയിൽ ഇത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും വർണ്ണാഭമാണ്. ഇപ്പോൾ അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ചതുമാതിരി യജമാനൻ നമ്മുടെ ഈ ഇത്തരം പരിപാടി, ഈ പ്രാണപ്രതിഷ്ഠ അല്ലെങ്കിൽ യാഗങ്ങളൊക്കെ നടത്തുമ്പോൾ യജമാനന്മാരുണ്ട്. ഇവിടെ 14 ദമ്പതിമാരെ യജമാനന്മാരായി തിരഞ്ഞെടുത്തിരിക്കുന്നു. 14 പേരെ തിരഞ്ഞെടുക്കുന്നു. അവർ ദമ്പതിമാർ അവരുടെ പത്നി സമേതരായ അവർ ഈ പരിപാടി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്നു.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള
മുഖ്യ യജമാനൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അങ്ങനെ നമ്മുടെ ഒരു സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന തരത്തിലുള്ള ചടങ്ങുകൾ. ഇപ്പോൾ രജനീകാന്തിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു, ഇപ്പോഴും നമുക്ക് കാണാം. ഒപ്പം അവിടെ ചിരഞ്ജീവിയുണ്ട്, രാംചരണുണ്ട്. അങ്ങനെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒട്ടനവധി ആളുകൾ, ഈ പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നതുകൂടി നമ്മൾക്ക് ഇവിടെ ശ്രദ്ധേയമായി കാണേണ്ടതാണ്. മറ്റൊരു കാര്യം, ഇതൊരു രാജ്യത്തിൻ്റെ മാത്രം ആഘോഷമായി ചുരുക്കുന്നതിൽ നമുക്ക് കഴിയില്ല. കാരണം ഇവിടെ ഇപ്പോൾ ഈ പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ശേഷം അഭിഷേകം ചെയ്യാൻ പോകുന്നത് നേപ്പാളിൽ നിന്നെത്തിയ 16 നദികളിലെ പുണ്യ ജലം ഉപയോഗിച്ചാണ് ഇനി അടുത്ത പ്രാൺ പ്രതിഷ്ഠ ശേഷമുള്ള അഭിഷേകം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഒരു ലോകം ഉറ്റുനോക്കുന്ന ഒരു പരിപാടിയായി തന്നെ ഇത് മാറുന്നു എന്നതാണ്. അപ്പോൾ സീതാദേവി നേപ്പാളിൽ അവിടെ ഉള്ള സീതാ ക്ഷേത്രത്തിൽ നിന്നും അവിടെ നിന്നുമൊക്കെയുള്ള ആഘോഷങ്ങൾ നമുക്ക് അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. സീതാദേവിയുടെ നേപ്പാളിലാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അങ്ങനെ ഇത് ഒരു രാജ്യത്തിൻ്റെ മാത്രമല്ല, ഇത് ഒരു ലോക തലത്തിൽ തന്നെ എല്ലാ മേഖലകളിലും ആളുകൾ ഇത് ഒരു പുതിയ നവയുഗപ്പിറവിയായി തന്നെ ആഘോഷിക്കുന്നു എന്നതാണ് അതിലെ ഏറ്റവും മനോഹരമായ ഒരു കാര്യം. ഈ രാമരാജ സങ്കല്പമൊക്കെ ഒരുപക്ഷെ സ്വാമി അഭയാനന്ദയ്ക്ക് എന്നേക്കാൾ കൂടുതൽ അറിയാമായിരിക്കും. വലിയൊരു പ്രതീക്ഷയാണല്ലേ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായും സ്വാമി അഭയാനന്ദ നമുക്കൊപ്പം തുടരുന്നുണ്ട്. അഭിലാഷ, സ്വാമി അഭയാനന്ദ, രാമരാജ്യം എന്ന് മോദി കുറച്ചു നാൾ മുൻപ് പറഞ്ഞപ്പോൾ വലിയ കോലാഹലങ്ങൾ, വലിയ വിവാദങ്ങൾ അതുണ്ടാക്കിയിരുന്നു. തീർച്ചയായും ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഒരു രാജ്യത്ത് രാമരാജ്യം വരും എന്ന സന്ദേശത്തിന് അതിനെന്ത് പ്രസക്തി എന്നൊരു ചോദ്യം ഉണ്ട്. നമ്മൾ ഭരണഘടനയിൽ അധിഷ്ഠിതമായ രാഷ്ട്രമാണ്. പക്ഷേ ഇതാ ഇപ്പോൾ ഈ ക്ഷേത്രം പൂർണ്ണമാകുമ്പോൾ അവിടെ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് രാമരാജ്യം വീണ്ടും ചർച്ചയിൽ വരികയാണ്. ഇപ്പോൾ എന്താണ് അതിന്റെ പ്രസക്തി? നമ്മളുടെ മതേതര രാജ്യത്ത്, മതേതര നിലപാടുകൾ പുലർത്തുന്ന രാജ്യത്ത്, അവിടെ ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഒരു രാജ്യത്ത് എന്താണ് രാമരാജ്യ ചർച്ചകളുടെ പ്രസക്തി?
രാമരാജ്യം എന്ന് ഗാന്ധിജി വിഭാവനം ചെയ്തതോ ഇപ്പോൾ പറയുന്നതായ രാമരാജ്യം വാസ്തവത്തിൽ അതൊരു ഹിന്ദു രാഷ്ട്രം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം രാമൻ്റെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് നിങ്ങൾ അധ്യാത്മരാമായണം വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എങ്ങനെയായിരിക്കണം രാജ്യഭരണം അതിൽ പറയുന്നുണ്ട്. അവിടെ എല്ലാം കൃത്യസമയത്ത് എല്ലാം കാര്യങ്ങളും നടക്കും. സ്ത്രീകൾ അവിടെ പീഡിപ്പിക്കപ്പെടുന്നില്ല, വൃദ്ധന്മാരെ സംരക്ഷിക്കപ്പെടുന്നു, കുട്ടികളുടെ ബാലമരണങ്ങൾ നടക്കുന്നില്ല. കാരണം വെച്ചാൽ എല്ലാവർക്കും വേണ്ട ആരോഗ്യ സംരക്ഷണങ്ങളുണ്ട്. ഒരു സ്ത്രീയെ, പരസ്ത്രീയെ ഒരാൾ നോക്കുക പോലും ചെയ്യുന്നില്ല രാമരാജ്യത്ത്. കള്ളന്മാരില്ല, ദസ്യുഭയമില്ല എന്നാണ്. എന്തൊരു ഗംഭീരമായ ഭരണമാണ്. ഒരു അച്ഛൻ എങ്ങനെയാണോ മക്കളെ നോക്കുന്നത് അതുപോലെയാണ് രാമൻ പ്രജകളെ നോക്കിയിരുന്നതെന്നാണ്. വളരെ ഗംഭീരമായൊരു കഥയുണ്ട് വാൽമീകി രാമായണവുമായി ബന്ധപ്പെട്ടിട്ട്. രാമൻ രാജ്യം ഭരിക്കുന്ന സമയത്ത് രാമനോട് പരാതി പറയാനായിട്ട് ആളുകൾക്കൊരു സംവിധാനമുണ്ടായിരുന്നു. കൊട്ടാരത്തിന് പുറത്ത് വലിയൊരു മണിയുണ്ട്. ആ മണി അടിച്ചാൽ അയാൾക്ക് പരാതി പറയാം രാമൻ്റെ അടുത്ത് വന്നിട്ട്. അപ്പോൾ ഒരിക്കൽ രാമ സഭ കൂടിയിരിക്കുന്ന സമയത്ത് മണി തുടർച്ചയായിട്ട് അടിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ രാമൻ കാവൽക്കാരോട് പറഞ്ഞു, പോയി നോക്കൂ, ആരാണ് ഇത്ര വലിയ പരാതിക്കാരൻ? അപ്പോൾ കാവൽക്കാർ പോയി നോക്കി വന്നിട്ട് പറഞ്ഞു, അത് പരാതിക്കാരൊന്നുമല്ല, ഒരു പട്ടി മണിയുടെ കയറി പിടിച്ച് വലിച്ച് കടിക്കുന്നതാണ്, അതിൻ്റെ ശബ്ദമാണെന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, ആ പട്ടിക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ, പോയി അന്വേഷിക്കുന്നു. അങ്ങനെ ഇവർ പോയി അന്വേഷിച്ച പട്ടി പറഞ്ഞു, പട്ടിക്ക് പരാതി ഉണ്ടെന്ന്. പട്ടി സഭയിലേക്ക് കയറി വന്നു. രാമൻ ചോദിച്ചു, എന്താ നിന്റെ പരാതി? പട്ടി പറഞ്ഞു, ഞാൻ വെറുതെ നടന്നു പോണ സമയത്ത് ഒരു ബ്രാഹ്മണൻ എന്നെ കല്ലെടുത്തെറിഞ്ഞു, വടികൊണ്ടടിച്ചു, ഉപദ്രവിച്ചു. രാമൻ പറഞ്ഞു, ഞാൻ രാജ്യം ഭരിക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും തുല്യ നീതി കിട്ടണം. നിന്നെ ഉപദ്രവിച്ച ആളെ ആരാണ് തിരിച്ചറിയോ? അങ്ങനെ അയാളെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നു, അയാളെ സഭയിൽ ഹാജരാക്കി, അയാൾക്ക് ശിക്ഷ വിധിച്ചു എന്നാണ്. ശിക്ഷ വളരെ രസകരമായ ശിക്ഷയാണ്. രാമൻ ശിക്ഷ കൊടുക്കാന്ന് പറഞ്ഞ പട്ടി പറഞ്ഞു, ശിക്ഷയൊന്നും കൊടുക്കണ്ട അയാൾക്ക്, അയാളെ ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മഠത്തിൻ്റെയോ ഒക്കെ അധിപനാക്കി വെച്ചാൽ മതി, അയാൾക്കുള്ളത് അയാൾ തന്നെ സമ്പാദിച്ചോളും. കാരണം അയാൾ അയാളിൽ നിന്ന് കൈയിട്ട് വാരിയിട്ട് അയാൾക്ക് വേണ്ട ദോഷങ്ങളൊക്കെ അയാൾ സംഘടിപ്പിച്ചോളുന്നു. അപ്പോൾ രാമൻ്റെ രാജ്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നീതി കിട്ടുന്ന ഒന്നാണ്. വളരെ ഗംഭീരമായിട്ട് എല്ലാ ജനങ്ങൾക്കും അത് എന്താ പറയുക, നമ്മുടെ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒന്നുമല്ല. പിന്നെ ഈ മതേതരം എന്നുള്ള വാക്ക് നമ്മൾ പറയുന്നതിന് ചില പ്രശ്നങ്ങൾ, മത സൗഹാർദ്ദമാണ് ശരിക്കും വേണ്ടത്. മത ഇതരം എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് വേറിട്ടത് എന്നാണ് അതിനർത്ഥം. സംസ്കൃതത്തിൽ അതിന് വേറിട്ടതാണ്. മതങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മ, മതം എന്ന് പറഞ്ഞാൽ എന്താ, അഭിപ്രായമാണ്. ഓരോ വിഭാഗങ്ങളുടെയും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ, ഇവ തമ്മിൽ സൗഹാർദ്ദത്തോടു കൂടിയിട്ട് കഴിയുക എന്നുള്ളത്. അപ്പം ഭാരതത്തിൽ തന്നെ പല മതങ്ങളുണ്ട്. ഈ സനാതനധർമ്മത്തിൽ തന്നെ വൈഷ്ണവ മതമുണ്ട്, ശൈവ മതമുണ്ട്, ശാക്തേയ മതമുണ്ട്, ഗാണപത്യമുണ്ട്, സൗരമുണ്ട്, സ്കാന്തമുണ്ട്. ഇങ്ങനെ വിവിധ മതങ്ങൾ ഒന്നായി ചേർന്ന സംസ്കാരമാണ് ഭാരത സംസ്കാരം. പുറമേയുള്ള മറ്റ് മതങ്ങളുണ്ട്, ആധുനിക മതങ്ങൾ, ഇസ്ലാം, ക്രിസ്ത്യൻ, ബൗദ്ധം, ജൈനം, പാർസി തുടങ്ങിയ മറ്റ് മതങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേരുമ്പോഴാണ് നമ്മുടെ രാഷ്ട്രം.
തീർച്ചയായും
ആ രാഷ്ട്രം ഗാന്ധിജി വിഭാവന ഈ രാമൻ്റെ രാഷ്ട്രം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തുല്യനീതി കിട്ടുന്ന, എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്ന രാഷ്ട്രമാണ്.
തീർച്ചയായും തീർച്ചയായും ശരി, എല്ലാവർക്കും തുല്യനീതി, മതേതരത്വം പുലരണം എന്നത് തന്നെയാണ് സന്ദേശം.
റൈറ്റ് രേണു, ഇപ്പോൾ
അതിലേക്ക്.